കാൽനൂറ്റാണ്ടിനു ശേഷം കഥകളിക്ക് ചെണ്ടയിൽ വാദ്യവിസ്മയം തീർക്കാൻ പദ്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ. വെള്ളാറ്റഞ്ഞൂർ മദ്ദളവിദ്വാൻ ശങ്കരൻ നമ്പീശൻ സ്മാരക ട്രസ്റ്റിന്റെ നിറമാല ആഘോഷത്തോടനുബന്ധിച്ച് ശ്രീരാമ ക്ഷേത്രസന്നിധിയിൽ അരങ്ങേറുന്ന സീതാസ്വയംവരം കഥകളിക്ക് 25 വർഷത്തിനു ശേഷമാണ് മട്ടന്നൂർ ചെണ്ട കൊട്ടുന്നത്. കൂടെ കൊട്ടാൻ കലാമണ്ഡലം ഉണ്ണികൃഷ്ണനുമുണ്ട്. വാദ്യലോകത്തെ കുലപതിയായ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ കഥകളിയിലെ രണ്ടാമൂഴത്തിനായി നാടും നാട്ടാരും ഒരുങ്ങിക്കഴിഞ്ഞു. 4 പതിറ്റാണ്ടായി വെള്ളാറ്റഞ്ഞൂർ നിറമാല ആഘോഷത്തിലെ നിറസാന്നിധ്യമാണ് കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും പ്രശസ്ത തായമ്പക വിദഗ്ധനുമായ പദ്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ. കലാ ആസ്വാദകനും ഗ്രന്ഥകർത്താവും നിയമസഭാ സാമാജികനും കലാമണ്ഡലം വൈസ് ചെയർമാനുമായിരുന്ന ASN നമ്പീശനുമായുള്ള ആത്മബന്ധമാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരെ വെള്ളാറ്റഞ്ഞൂരിലേക്ക് ആകർഷിച്ചത്. ASN നമ്പീശനോടുള്ള ആത്മസമർപ്പണവും കലാരംഗത്തെ സുഹൃത്തുക്കളുടെ നിർബന്ധവുമാണ് നിരവധി വർഷങ്ങൾക്കു ശേഷം വീണ്ടും കഥകളിക്ക് കൊട്ടുന്നതെന്ന് മട്ടന്നൂർ പറയുന്നു. കലാകളരിയും തായമ്പകയിലെ പരീക്ഷണശാലയുമാണ് മട്ടന്നൂരിന് വെള്ളാറ്റഞ്ഞൂർ. സ്വന്തം മക്കളായ ശ്രീകാന്ത്, ശ്രീരാജ് എന്നിവർ തായമ്പകയിൽ അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം എല്ലാ വർഷവും മട്ടന്നൂർ ഇവിടെ ട്രിപ്പിൾ തായമ്പക അവതരിപ്പിക്കാറുണ്ട്. വെള്ളാറ്റഞ്ഞൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ നിറമാല ആഘോഷം എല്ലാ വർഷവും തുലാമാസം 1 മുതൽ 12 വരെയാണ് ആഘോഷിച്ചു വരുന്നത്. സേവകാലം എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ ദിവസവും സായാഹ്നങ്ങളിൽ വിവിധ ക്ഷേത്രകലകളും വാദ്യകലകളും സംഗീത കച്ചേരികളും നൃത്തനൃത്യങ്ങളും ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറാറുണ്ട്. നിറമാല ആഘോഷത്തിൽ പങ്കെടുക്കാത്ത കലാകാരന്മാർ മധ്യകേരളത്തിൽ കുറവായിരിക്കും. നിറമാല ആഘോഷ കമ്മിറ്റിയും മദ്ദള വിദ്വാൻ വെള്ളാറ്റഞ്ഞൂർ ശങ്കരൻ നമ്പീശൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 28-ന് ചൊവ്വ വൈകുന്നേരം 7-ന് കഥകളിക്ക് ചെണ്ടവാദ്യ വിസ്മയം തീർക്കാൻ മട്ടന്നൂരും മേളപദത്തിന് മക്കളും എത്തി വെള്ളാറ്റഞ്ഞൂർ ക്ഷേത്രാങ്കണത്തെ പ്രകമ്പനം കൊള്ളിക്കും.